നമസ്കാരം. സി പി എം മതവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല. പ്രത്യേകിച്ചും ഹിന്ദു മതത്തെ സി പി എം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല. ഹിന്ദു മതത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെയെല്ലാം സി പി എം അന്ധവിശ്വാസങ്ങളായിട്ടാണ് കാണുന്നത്. ഹിന്ദു സംസ്കാരത്തെ വലിയ പുച്ഛത്തോടു കൂടിയാണ് പാർട്ടി ഔദ്യോഗികമായി തന്നെ വരച്ചു കാട്ടുന്നത്. പക്ഷേ മറ്റു മതവിഭാഗങ്ങളെ ബഹുമാനിക്കാനും സി പി എമ്മിൻ്റെ നേതൃത്വത്തിന് മടിയില്ല. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നയം തന്നെ ഹിന്ദു വിരുദ്ധമാണ്. പക്ഷേ അങ്ങനെ ഇരിക്കെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നുഴഞ്ഞു കയറാനുള്ള ശ്രമവും സി പി എം നടത്തുന്നുണ്ട്. സി പി എം അതിൻ്റെ കീഴ്ഘടകങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള വീടിന് സമീപമുള്ള ക്ഷേത്ര ഭരണസമിതികളിൽ ആ, ഏ, കയറിപ്പറ്റാൻ ശ്രമിക്കണം, അവിടെ ഇരുന്നു കൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ സി പി എം താഴെ തട്ടിലേക്ക് നൽകിയിട്ടുണ്ട്. ഒരു അവിശ്വാസി സമൂഹം എന്ന നിലയിൽ, അതായത് വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കാത്ത പ്രത്യയശാസ്ത്രമുള്ള പാർട്ടി എന്ന നിലയിൽ നാട്ടിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ വലിയ ആ, നിറങ്ങളുള്ള അല്ലെങ്കിൽ വലിയ മേളക്കൊഴുപ്പുള്ള ഉത്സവങ്ങളിലൊക്കെ ആ, ആ, ഇങ്ങനെ നടക്കുമ്പോൾ ആ ഉത്സവങ്ങളിലൊന്നും പങ്കെടുക്കാൻ കഴിയാതെ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും ഇങ്ങനെ ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ അതേസമയം ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരുമെല്ലാം ഈ ഉത്സവങ്ങളിൽ വളരെ ക്രിയാത്മകമായ പങ്ക് വഹിച്ചുകൊണ്ട് അവർ ആ ഉത്സവങ്ങളിൽ, നാടിൻ്റെ ഉത്സവങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ഭൂരിഭാഗം പേരും വിശ്വാസികളായ കേരള സമൂഹത്തിൽ സി പി എം ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയം കൊണ്ടാണ് ഇപ്പോൾ വിശ്വാസികളെന്ന് അഭിനയിക്കുകയും അതേസമയം പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം തലയ്ക്ക് പിടിക്കുകയും ചെയ്ത ഒരു കൂട്ടം കമ്മ്യൂണിസ്റ്റുകൾ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടാനുള്ള ചില ശ്രമം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലും ഉത്സവം അലങ്കോലപ്പെടാറുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം kannur THALASSERYയിലെ മണോളിക്കാവിൽ നടന്ന എഴുന്നള്ളിപ്പ് വലിയ പ്രശ്നത്തിൽപ്പെടുന്നത്. അതായത് എഴുന്നള്ളിപ്പ് കഴിഞ്ഞ ആ, അർദ്ധരാത്രി ഏതാണ്ട് പന്ത്രണ്ട് പത്തോടുകൂടി അവിടെ എത്തുന്നു. ആ എഴുന്നള്ളിപ്പ് എത്തുന്ന സമയത്ത് ഏതാനും ചില സി പി എം പ്രവർത്തകർ അവിടെ കൂടി നിൽക്കുകയും ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പാർട്ടി മുദ്രാവാക്യം രാഷ്ട്രീയ വേദികളിൽ മുഴക്കേണ്ടതാണ്, പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ മുഴക്കേണ്ടതാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായി സമരം നടക്കുമ്പോൾ അവിടെ മുഴക്കേണ്ടതാണ്. ഈ അവിശ്വാസ പാർട്ടിയുടെ പ്രതീകമായിരുന്ന മുദ്രാവാക്യം ആ മുദ്രാവാക്യം എടുത്തുകൊണ്ടുപോയി അമ്പലമുറ്റത്ത് മുഴക്കി എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രശ്നത്തിൻ്റെ മൂലമായ കാരണം. അതായത് ഈ മുദ്രാവാക്യം എഴുന്നള്ളപ്പ്, ഭഗവാൻ എഴുന്നള്ളിച്ചു വരുമ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഇൻകുലാബ് വിളിച്ചാൽ തീർച്ചയായും വിശ്വാസികൾ അതിനെ എതിർക്കും. അതാണ് അവിടെ ഉണ്ടായത്. അവിടെ B J P R S S പ്രവർത്തകർ തമ്മിൽ വലിയ ആ, സംഘർഷമുണ്ടാകുന്നു, ഉന്തും തള്ളുമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാകാതിരിക്കാനായി പോലീസ് ഇടപെടുന്നു. പോലീസ് ഇരുഭാഗത്തിൻ്റെയും മധ്യത്തിലായി നിലയുറപ്പിക്കുന്നു. സംഘർഷം അതിര് കടക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി പോലീസ് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നു. പക്ഷേ ആ തലശ്ശേരിയിലെ സഖാക്കൾ പിന്നീട് പോലീസിനെ ആക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. തങ്ങൾ ഈ ഉത്സവപ്പറമ്പിൽ എന്ത് വേണമെങ്കിലും ചെയ്യും, എന്ത് മുദ്രാവാക്യം വേണമെങ്കിലും വിളിക്കും, പോലീസ് അവിടെ ഇടപെടാൻ പാടില്ല, തങ്ങളെ ആരെങ്കിലും എതിർത്താൽ തങ്ങൾ അവിടെ അവരെ നേരിട്ട് കൊള്ളാം, തങ്ങൾ അവരെ ശാരീരികമായി ഉപദ്രവിക്കും, പക്ഷേ പോലീസ് ഇടപെടരുത്, കാരണം കേരളം ഭരിക്കുന്നത് തങ്ങളാണ്, ഇടപെടൽ നടത്തിയാൽ ഇവിടെ തലശ്ശേരി സ്റ്റേഷനിൽ ഒരു പോലീസുകാരനും ഉണ്ടാവില്ല എന്നാണ് സി പി ഐ എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ ഭീഷണിപ്പെടുത്തിയത്. എന്തായാലും ഇരുപത്തിയേഴ് സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഏഴു പേർക്കെതിരെ പേര് എടുത്തു പറഞ്ഞ് തന്നെ കേസെടുത്തിട്ടുണ്ട്. ഇരുപത് കണ്ടാലറിയാവുന്ന സി പി എം പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആക്രമണത്തിൽ സി പി എമ്മിൻകാരുടെ ആക്രമണത്തിൽ രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ക്ഷേത്ര ഉത്സവങ്ങൾ അലങ്കോലമാക്കാനുള്ള സി പി ഐ എമ്മിൻ്റെ പതിവ് ശൈലിക്ക് ഇത്തവണയും മാറ്റമുണ്ടാവില്ല എന്ന് തന്നെയാണ് ഈ kannur ഇലെ സംഭവം, ആ, തെളിയിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ കാലമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കാൻ പോകുന്നു. അവിടെയെല്ലാം എന്തു നിലപാടായിരിക്കും സി പി എം സ്വീകരിക്കുക എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം kannur തലശ്ശേരിയിൽ കണ്ടത് എന്ന് വേണം വിലയിരുത്താൻ. അതുകൊണ്ട് തന്നെ വിശ്വാസ സമൂഹവും പോലീസും ഇതിനെതിരെ ജാഗരൂകരായി ഇരിക്കേണ്ടതുമുണ്ട്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.